ഐക്യരാഷ്ട്രസഭയിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രസംഗിക്കുകയായിരുന്നു ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് തനിക്കെതിരെ ഒരേ ദിവസം മൂന്ന് അപകടങ്ങൾ സംഭവിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.
ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിൽ പ്രസംഗിക്കാനെത്തിയ ട്രംപ് ഒരു ദിവസം നടന്ന മൂന്ന് സംഭവങ്ങളാണ് ദുരൂഹമെന്ന് പറഞ്ഞത്. തനിക്കെതിരെ ഐക്യരാഷ്ട്രസഭയിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ഇത് അട്ടിമറിയെന്നും ട്രംപിന്റെ ആരോപണം. എസ്കലേറ്ററിൽ വെച്ചായിരുന്നു ആദ്യ സംഭവം. താനും ഭാര്യയും മുകളിലേക്ക് പോകവെ എസ്കലേറ്റർ അപ്രതീക്ഷിതമായി നിന്നുപോയി. ഇതിൽ ദുരൂഹതയുണ്ട്. തുടർന്ന് താൻ പ്രസംഗിക്കുന്ന വേളയിൽ ടെലിപ്രോംപ്റ്റർ തകരാറിലായി. ഏറ്റവും അവസാനമായി താൻ നടത്തിയ പ്രസംഗം ഭാര്യ മെലാനി ഉൾപ്പെടെ പലർക്കും കേൾക്കാൻ സാധിച്ചില്ലെന്നും ഇയർപീസുകളിലുണ്ടായ തകരാർ മനഃപൂർവ്വമാണെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. നടന്ന സംഭവമൊന്നും യാദൃശ്ചികമല്ല, സംഭവങ്ങൾ മൂന്നും അട്ടിമറിയാണെന്നും ട്രംപ് ആവർത്തിച്ചു. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനാ സംഭവങ്ങളെല്ലാം ചേർത്ത് സെക്രട്ടറി ജനറലിന് കത്ത് നൽകി. എന്നാൽ ട്രംപിന്റെ ആരോപണങ്ങൾ യു എൻ അധികൃതർ നിഷേധിക്കുന്നുണ്ട്. എസ്കലേറ്റർ നിൽക്കാൻ കാരണം ട്രംപിന്റെ സംഘത്തിലെ വീഡിയോഗ്രാഫർ എമർജൻസി സ്വിച്ച് അമർത്തിയതിനാലാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എസ്കലേറ്റർ നിന്നുപോയ സംഭവത്തിൽ സമീപത്തുള്ള എല്ലാ സി സി ടി വികളും പരിശോധിക്കണമെന്നും ട്രംപ് പറഞ്ഞു. വിമർശനങ്ങൾ യു എൻ പ്രസംഗത്തിൽ നേരിട്ടാണ് അദ്ദേഹം അറിയിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.